കട്ടപ്പന കുമളി റൂട്ടിൽ വണ്ടൻമേട് ജംഗ്ഷനിലെത്തി വലത്തോട്ട് തിരിഞ്ഞാൽ 32 ലക്ഷം മുടക്കി നിർമ്മിച്ച 38 അടി ഉയരമുള്ള ഒരു ഗണപതി ശില്പം കാണാം. ഊരുമൂപ്പന് കാട്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഗണപതിയെ കണ്ട് പ്രാർത്ഥിക്കാൻ ഇന്ന് നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്. ഇന്ന് പറയുന്നത് കൊടും വനത്തിൽ ആരും ശ്രദ്ധിക്കാതെ കിടന്ന ആ ഗണപതി വിഗ്രഹത്തെക്കുറിച്ചാണ്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ഗണപതിയെ ഇഷ്ടമാണോ? ആണെങ്കിലും അല്ലെങ്കിലും കമന്റ് ചെയ്യൂ. ഒപ്പം നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണെന്നും എഴുതണേ. പതിറ്റാണ്ടുകളായി ഒരു പ്രദേശത്തിന്റെ വിശ്വാസത്തിന്റെ അടയാളമായി നിലകൊള്ളുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗണപതി ക്ഷേത്രം കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും ഇടയിൽ വളരെ പ്രസിദ്ധമാണ്. വിഘ്നങ്ങൾ അകറ്റുന്നവനാണ് ഗണപതി എന്നാണ് വിശ്വാസം. ഗണപതിയോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ഏത് കാര്യവും തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. പാർവതി ദേവിയുടെയും പരമശിവന്റെയും രണ്ടാമത്തെ പുത്രനാണ് ഗണപതി. വിഘ്നേശ്വരന്റെ മഹത്വം പറയുന്ന നിരവധി കഥകൾ പ്രചാരത്തിലുമുണ്ട്. ഗണപതിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം കേരളത്തിൽ കുറവാണെങ്കിലും ഗണപതിയെ ആരാധിക്കാത്ത ക്ഷേത്രങ്ങൾ കേരളത്തിൽ വിരളമാണ്. മിക്ക ശിവ വിഷ്ണു ദേവി ക്ഷേത്രങ്ങളിലും ഉപദേവതയായി ഗണപതി ആരാധിക്കപ്പെടുന്നുണ്ട്. തേക്കടി മൂന്നാർ റോഡിൽ ആമയാർ എന്ന സ്ഥലത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠ നേടുന്നതാണ്. ഗണപതിയെ മൂലപ്രതിഷ്ഠയായി ആരാധിക്കുന്ന ഇടുക്കിയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം. വിനായകനെ കണ്ടു തൊഴാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് എന്നും എത്താറുള്ളത്. വണ്ടൻമേട് പഞ്ചായത്ത് പരിധിയിലാണ് ഈ പ്രസിദ്ധ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ക്ഷേത്രത്തിന്റെ ഉത്ഭവം കൗതുകകരമായ ഒരു കഥയാണ്. ആ കഥ ആരംഭിക്കുന്നത് ഒരു കൊടിയ കാട്ടിൽ നിന്നാണ്. വന്യമൃഗങ്ങൾ യഥേഷ്ടം വിഹരിച്ചു നടന്ന കൊടും കാട്ടിൽ നിന്ന്. പണ്ട് ഇവിടെ മുഴുവൻ കാടായിരുന്നു. കാടിനോട് ചേർന്ന് ആദിവാസി സമൂഹം അന്ന് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ കാട്ടുമൂപ്പരുടെ നേതാവായ ഊരുമൂപ്പൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് കാട് പിടിച്ചു കിടക്കുന്ന നിലയിൽ അസാധാരണമായ എന്തോ ഒന്നിനെ മൂപ്പൻ കാണുന്നത്. എന്തോ ജീവിയാണെന്നാണ് ആദ്യം അദ്ദേഹം കരുതിയത്. സധൈര്യം മൂപ്പൻ അതിനരികിലേക്ക് നടന്നു. പുല്ലുകൾ നീക്കി നോക്കിയപ്പോൾ അതൊരു വിഗ്രഹമാണ്, ആനയുടെ വിഗ്രഹം. എന്തോ അമൂല്യമായതാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അതെടുത്ത് തന്റെ ഊരിലേക്ക് പോയി. പിന്നീട് ആ കാട്ടിൽ കിടന്ന വിഗ്രഹത്തെ വലിയ മൂപ്പനെ ഏൽപ്പിക്കുകയും ചെയ്തു. വലിയ മൂപ്പനും വിഗ്രഹത്തെ അടിമുടി നോക്കി. ആന തന്നെ. മൂപ്പനത് തന്റെ കുടിയിൽ വെച്ചു. അന്ന് രാത്രി കിടന്നുറങ്ങിയ മൂപ്പൻ കണ്ണു തുറന്നത് കാട്ടാനയുടെ ശബ്ദം കേട്ടാണ്. കുറെ കാലമായി ഊരിൽ കാട്ടാന ശല്യം ഇല്ലാത്തതാണ്. പെട്ടെന്ന് ഇതെന്ത് സംഭവിച്ചു? മൂപ്പന് ആദിയായി. വീടിന് മുമ്പിലെത്തിയ മൂപ്പൻ ഞെട്ടിപ്പോയി. മൂപ്പന്റെ വീടിന് മുന്നിൽ നിറയെ കാട്ടാന കൂട്ടങ്ങളാണ്. അതുകണ്ട് അവിടെയുള്ളവർ ഭയന്ന് നിലവിളിച്ചു. അസാധാരണമായ ഈ സംഭവം എന്തിന്റെയോ ദുസൂചനയാണെന്ന് മനസ്സിലാക്കിയ മൂപ്പൻ ഓരോ മൂപ്പനെ വിളിച്ചു വരുത്തി ആ വിഗ്രഹം ആ കാട്ടിൽ തന്നെ വെച്ചു എന്നാണ് കഥ. അതോടെ ഊരിലെ കാട്ടാന ശല്യവും കുറഞ്ഞു. അന്ന് മുതൽ മൂപ്പന്റെ നേതൃത്വത്തിൽ ആളുകൾ ഇവിടെ സന്ദർശിച്ചു പോരുകയും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു പോരുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. പിന്നീട് എപ്പോഴോ ആണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത്. പല കാര്യങ്ങളിലും പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഒരേ നടശാലയിൽ മുഖമണ്ഡപവും വലിയ ബലിക്കല്ലും കൊടിമരവുമുള്ള ക്ഷേത്രത്തിന്റെ ശില്പകല ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ 3 ക്ഷേത്രങ്ങളാണുള്ളത്. മുഖ്യ പ്രതിഷ്ഠയായ ഗണപതിയുടെ ശ്രീകോവിലിന് ഇരുവശമായി വനദുർഗയും ശാസ്താവുമുണ്ട്.
കുംഭമാസത്തിൽ നടക്കുന്ന 6 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി ഉയർത്തിയ ഒരു കാര്യം. ഭരണി മുതൽ മകയിരം വരെയുള്ള ഉത്സവം ആറാട്ടോടുകൂടിയാണ് സമാപിക്കുന്നത്. ശ്രീകോവിലിന് മുന്നിൽ മനോഹരമായൊരു മണ്ഡപം കാണാം. ശ്രീകോവിലിൽ പ്രധാന ദേവൻ മഹാഗണപതി തന്നെയാണ്. മോദകഹസ്തമാണ് സന്ദർശനം. ശ്രീകോവിലിന്റെ വലതുഭാഗത്ത് ശാസ്താവും ഇടതുവശത്ത് വനദുർഗയും പ്രത്യേകം കോവിലിരിക്കുകയാണ്. നാലമ്പലത്തിന് പുറത്ത് വലതുഭാഗത്ത് നാഗരാജാവും നാഗയക്ഷിയും സർപ്പങ്ങളും കുടികൊള്ളുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഗണപതി ശില്പമുള്ളതും ഈ ക്ഷേത്രത്തിലാണ്. 38 അടി ഉയരത്തിലാണ് ഇവിടുത്തെ ഗണപതി ശില്പം. 6 വർഷമെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ഗണപതി ശില്പത്തിന് ആകെ 32 ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത പല പതിവുകളും പിന്തുടരുന്ന ക്ഷേത്രം കൂടിയാണിത്. അതിലെടുത്തു പറയേണ്ടത് വണ്ടൻമേട് ഗണപതി ഭഗവാന് സമർപ്പിക്കുന്ന ഏലക്ക പറയാണ്. ഇവിടുത്തെ ഏലക്ക വ്യാപാരികളാണ് ഇങ്ങനെ ഒരു പറ സമർപ്പണത്തിന് തുടക്കം കുറിച്ചത്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ടിലാണ് ഏലക്ക പറ സമർപ്പണം നടക്കുക. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഏലക്ക രുചിയിലും മണത്തിലും ഗണത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഏലക്കയാണ് വണ്ടൻമേട്ടിൽ വിളയുന്നത്. ഈ സമയം സാധാരണ വിശ്വാസികൾ നാണയം കൊണ്ടുള്ള പറയാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രത്തിന്റെ കഥ? നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.